കഴിഞ്ഞ ക്ലാസ്സിലെ ഹാമാൻ എന്ന യഹൂദന്മാരുടെ ശത്രുവിൻ്റെ അന്ത്യത്തെക്കുറിച്ചാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. ഏത് ശത്രുവാണോ യഹൂദന്മാരെ നശിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പദ്ധതി ഒരുക്കിയത്, അതേ ശത്രുവിനെ നമുക്ക് കാണുവാൻ കഴിഞ്ഞത് നശിക്കേണ്ടി വന്നു. അതേ പദ്ധതിയിൽ എന്ത് പദ്ധതിയാണോ ദൈവജനത്തിനെതിരായി ഒരുക്കപ്പെട്ടത്, അതേ പദ്ധതിക്കുള്ളിൽ ആ വ്യക്തി നശിപ്പിക്കപ്പെടുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിഞ്ഞത്. ഇന്ന് നമുക്ക് ഹാമാന്റെ സ്വത്തിന് എന്ത് സംഭവിച്ചു, ഹാമാന്റെ മരണത്തിന് ശേഷം ഹാമാന്റെ കുടുംബത്തിന് എന്ത് വ്യത്യാസമാണ് ഉണ്ടായത്, അതുപോലെ തന്നെ ആ തീർപ്പ് ഞാൻ പറയുകയുണ്ടായ ആധാർ മാസം പതിമൂന്നാം തീയതി നടപ്പാക്കേണ്ട തീർപ്പ് ഇപ്പോഴും ക്യാൻസൽ ആയിട്ടില്ല. ആ തീർപ്പിന് എന്താണ് സംഭവിച്ചത്, ഹാമാന്റെ മരണത്തിന് ശേഷം മൊർദെഖായിയുടെയും എസ്തറിന്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കടന്നു വന്നത്, ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ഒൻപതാം സോറി എട്ടാം അധ്യായത്തോട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കുവാനായിട്ട് ഉള്ളത്. എട്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ ഒരു മൂന്ന് നാല് സെക്ഷനായി നമുക്ക് തിരിക്കുവാൻ കഴിയുന്നുണ്ട്. ഒന്നാമത്തെ സെക്ഷൻ, ഒന്നാമത്തെ ഭാഗം പഠിപ്പിക്കുന്നത് ഹാമാന്റെ സ്വത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ആദ്യത്തെ രണ്ട് വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് ഹാമാന്റെ സ്വത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. അവിടെ എഴുതിയിരിക്കുന്ന ഭാഗം നാം വായിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഹാമാന്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് അഞ്ച് കാര്യങ്ങളാണ് നടക്കുവാൻ ഇടയായത്. ഒന്ന്, ഹാമാന്റെ സ്വത്ത് കണ്ടുകെട്ടപ്പെട്ടു. ആ കാര്യം ആ ഒരു അതൊരു നിയമപരമായി ഒരു രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഒരു പ്രധാനപ്പെട്ട ഒരു കുറ്റകൃത്യത്തിൽ പങ്കുപെട്ടതായ വ്യക്തിയുടെ സ്വത്തിനെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം ഗവൺമെന്റ് അതിനെ കണ്ടുകെട്ടും. അതായത് ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടി ആയിട്ട് മാറും. അത് അത് കുടുംബത്തിൻ്റെ, ആ പ്രത്യേക കുടുംബത്തിൻ്റെയോ ആ വ്യക്തിയുടേതോ ആയി പിന്നീട് അറിയപ്പെടുകയില്ല. പകരം അത് ഗവൺമെന്റിന്റെ വസ്തുവായി, ഗവൺമെന്റിന്റെ സമ്പത്തായി മാറുന്നത് പോലെ ഇവിടെയും ഹാമാന്റെ സ്വത്തിനെ ഒന്നാമതായി രാജാവ് അത് രാജാവിന്റെ ഖജനാവിലേക്ക് ചേർക്കുന്ന അങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് ഹാമാന്റെ വീടിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ഹാമാന്റെ വീട് എസ്തർ മഹാറാണിക്ക് കൊടുത്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇത് ഒരു പക്ഷേ ഒരു ആശ്വാസം ലഭിക്കത്തക്ക രീതിയിൽ രാജാവും എസ്തർ മഹാറാണിയും തമ്മിലുള്ള ബന്ധത്തിന് ഉലച്ചിൽ തട്ടാതെ വണ്ണം അതിന് ഒരു ആശ്വാസം ലഭിക്കത്തക്ക രീതിയിലുള്ള ഒരു ക്രമീകരണമായിരുന്നിരിക്കണം എന്നാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. കാരണം എൻ്റെ വംശത്തെ വിറ്റുകളഞ്ഞു, എൻ്റെ ജനത്തെ വിറ്റുകളഞ്ഞു, ഞങ്ങളെ ദാസീദാസന്മാരായി വിറ്റിരുന്നെങ്കിൽ പോലും സാരമില്ലായിരുന്നു. ഇതൊക്കെയാണ് എസ്തറിന്റെ വായിൽ നിന്നും വീണതായ പദപ്രയോഗങ്ങൾ. ഇത് അവരുടെ കുടുംബ ജീവിതത്തെ, കുടുംബ ബന്ധത്തെ ഉലയ്ക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിൽ റാണിയെ സന്തോഷിപ്പിക്കുക എന്നുള്ള ഒരു ഒരു മുഖ്യമായ പരിപാടി അല്ലെങ്കിൽ മുഖ്യമായ പ്രവൃത്തി കൂടെ രാജാവിന് ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ റാണിക്കെതിരെ നിൽക്കുന്ന വ്യക്തിയുടെ ആ ആ വീടിനെ, ആ ഭവനത്തെ, ഹാമാന്റെ ഭവനത്തെ റാണിക്ക് കൊടുത്തതിലൂടെ അത് റാണിയെ ഒന്ന് തണുപ്പിക്കുവാൻ, കോപാകുലയായി അല്ലെങ്കിൽ ദുഃഖിതയായിരിക്കുന്ന റാണിയെ ഒന്ന് സന്തോഷിപ്പിക്കുവാൻ തക്കവണ്ണം രാജാവ് ശ്രമിക്കുകയാണ് എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഒന്നാമത്തെ കാര്യം ഹാമാന്റെ സ്വത്ത് കണ്ടുകിട്ടി. രണ്ടാമത്തെ കാര്യം ഹാമാന്റെ ഭവനം അത് എസ്തർ മഹാറാണിക്ക് കൊടുക്കപ്പെട്ടു. മൂന്നാമതായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യമെന്ന് പറയുന്നത് എസ്തർ മഹാറാണിയുടെ ജാതി യഹൂദ സ്ത്രീ ആണ് എന്നുള്ളത്, അല്ലെങ്കിൽ അവൾ ഒരു യഹൂദ വംശത്തിൽപ്പെട്ട വ്യക്തിയാണ് എന്നുള്ളത് വിരുന്നുമായി ബന്ധപ്പെട്ട് രാജാവിന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ മൊർദെഖായി എസ്തറും തമ്മിലുള്ള ബന്ധം വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. മൊർദെഖായി എസ്തറിന്റെ ചിറ്റപ്പനാണെന്നും എസ്തർ മഹാറാണി മൊർദെഖായിയുടെ സംരക്ഷണത്തിൽ സ്വന്തം മകളെ പോലെ വളർന്ന വ്യക്തിയാണെന്നും മനസ്സിലാക്കിയവനായ രാജാവ് ഒരു ഭാര്യയുടെ പിതാവിനെ ബഹുമാനിക്കത്തക്ക രീതിയിൽ മുന്നോട്ടുള്ള ക്രമീകരണങ്ങൾ, ഭാര്യയുടെ പിതാവിന് പിതൃതുല്യനായി നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ മൊർദെഖായിയെ ബഹുമാനിക്ക ബഹുമാനിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് കാര്യങ്ങൾ ക്രമീകരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്നാമത്തത് പറഞ്ഞത് സ്വത്ത്, ഹാമാന്റെ സ്വത്ത് കണ്ടു കെട്ടി. രണ്ടാമത് ഹാമാന്റെ വീട് എസ്തറിന് നൽകപ്പെട്ടു. മൂന്നാമതായി എസ്തറിന്റെ ജാതിയും മൊർദെഖായുമായുള്ള ബന്ധവും രാജാവിന് തെളിവായി വന്നു. നാലാമതായി രാജാവിന്റെ മുദ്ര, ഹാമാന്റെ മുദ്രമോതിരം, രാജാവിന്റെ മുദ്രമോതിരമാണ് അത് ഹാമാന്റെ പക്കലായിരുന്നു, അത് ഇപ്പോൾ മൊർദെഖായിക്ക് നൽകപ്പെട്ടു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. രാജാവിന്റെ പക്കലുണ്ടായിരുന്ന, രാജാവിനാൽ ഹാമാന് നൽകപ്പെട്ടിരുന്ന മുദ്രമോതിരം അത് മൊർദെഖായിക്ക് നൽകപ്പെട്ടു. അത് രാജാവ് ഹാമാന് നൽകിയിരുന്ന എല്ലാ അധികാരങ്ങളും മൊർദെഖായിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു എന്ന സൂചനയാണ് നൽകുന്നത്. അടുത്തതായി ഹാമാന്റെ വീട്ടിന്റെ മേൽവിചാരകനായി മൊർദെഖായിയെ നിയമിച്ചതിനെ കുറിച്ചും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഹാമാന്റെ വീട്ടിന്റെ മേൽവിചാരകനായി മൊർദെഖായി നിയമിക്കപ്പെട്ടു. ഇത്രയധികം കാര്യങ്ങളാണ് ആദ്യത്തെ രണ്ട് വചന ഭാഗത്ത് മൊർദെഖായി ഹാമാന്റെ ഭവനത്തിനും ഹാമാന്റെ സ്വത്തിനും എന്ത് സംഭവിച്ചു എന്നുള്ളതിന്റെ ഉത്തരമായി നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയുന്നത്. ഇപ്പോഴും വലിയ ഭീഷണിയായിരിക്കുന്ന ആ തീർപ്പ് അത് നിലവിൽ ഉണ്ട്. അതിനെ ക്യാൻസൽ ചെയ്യുന്ന യാതൊരു പരിപാടി ഇപ്പോഴും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എസ്തർ മഹാറാണി അതുമായി ബന്ധപ്പെട്ട് രാജാവിന്റെ മുന്നിലേക്ക് വീണ്ടും നിൽക്കുകയാണ്. അവൾ പറയുകയാണ്, എൻ്റെ ജനം നശിച്ചു പോകുന്നു എന്നുള്ള കാര്യവും എൻ്റെ വംശം വംശനാ എൻ്റെ വംശത്തിന് ഭീഷണിയായിരിക്കുന്നു എന്നുള്ള കാര്യവും കാണുന്നു. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്, ആറാം വചനം, എൻ്റെ ജനത്തിന് വരുന്ന അനർത്ഥം ഞാൻ എങ്ങനെ കണ്ട് സഹിക്കും, എൻ്റെ വംശത്തിന്റെ നാശവും ഞാൻ എങ്ങനെ കണ്ട് സഹിക്കും. കണ്ട് സഹിക്കുവാൻ കഴിയാത്ത രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി എൻ്റെ ജനം, എൻ്റെ വംശം എന്ന് പറഞ്ഞുകൊണ്ട് രാജാവിനും അവർ ബന്ധക്കാരാണ്. യഹൂദന്മാർ ഇപ്പൊ രാജാവിന്റെ സ്വന്തം വ്യക്തികളാണ് എസ്തർ മഹാറാണിയിലൂടെ. അപ്പൊ നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ വംശത്തിന് വരുന്ന നാശത്തെ ഞാൻ എങ്ങനെ കണ്ട് സഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇടിവിൽ നിൽക്കുന്ന എസ്തർ മഹാറാണിയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. രാജാവിന്റെ മുന്നിൽ ചെന്ന് മുട്ട് മുഴങ്കാലിൽ നിന്നുകൊണ്ട് രാജാവിനോട് ഈ കാര്യം അപേക്ഷിക്കുമ്പോൾ രാജാവ് പൊൻചെങ്കോൽ നീട്ടുകയും ആ രാജാവ് അവൾ കരഞ്ഞപേക്ഷിക്കുന്നതിനനുസരിച്ച് രാജാവ് കൃപ കാണിക്കുകയും അതിനുശേഷം തുടർന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതിനെ കുറിച്ചാണ് നമുക്ക് തുടർന്നുള്ള വേദഭാഗത്ത് കാണുവാനായിട്ട് കഴിയുന്നത്. അവിടെ പറയുന്നത്, രാജാവ് ഇനി ചെയ്യേണ്ടുന്നത് ഈ എഴുതിയിരിക്കുന്ന നിയമത്തെ ദുർബലമാക്കത്തക്കവണ്ണം ഇനി ഒരു കൽപ്പന പുറപ്പെടുവിക്കണം. പുതിയൊരു കൽപ്പന പുറപ്പെടുവാൻ പോവുകയാണ്. എഴുതപ്പെട്ട നിയമം അതിനെ ദുർബലമാക്കത്തക്ക രീതിയിൽ പുതിയൊരു കൽപ്പന പുറപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എസ്തർ മഹാറാണി അപേക്ഷിക്കുന്നത്. അടുത്ത ഏഴ് എട്ട് വചനഭാഗങ്ങളിൽ നമുക്ക് ആ അപേക്ഷയുമായി ബന്ധപ്പെട്ട് എസ്തർ മഹാറാണിയുടെ ഈ അപേക്ഷയുമായി ബന്ധപ്പെട്ട് എന്താണ് രാജാവ് ചെയ്തത് എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഏഴാം അധ്യായം ഏഴാം വാക്യം എട്ടാം വചനത്തിലേക്ക് വരുമ്പോൾ, അപ്പോൾ അഹശ്വേരോശ് രാജാവ് എസ്തർ രാജ്ഞിയോട് യഹൂദനായ മൊർദെഖായിയോട് കൽപ്പിച്ചത്, ഞാൻ ഹാമാന്റെ വീട് എസ്തറിന് കൊടുത്ത കൊടുത്തുവല്ലോ, അവൻ യഹൂദന്മാരെ കയ്യേറ്റം ചെയ്യുവാൻ പോയതുകൊണ്ട് അവനെ കഴുമരത്തിന്മേൽ ഞാൻ തൂക്കിക്കളയുകയും ചെയ്തു. രണ്ട് കാര്യങ്ങൾ ഞാൻ ആൾറെഡി ചെയ്തു കഴിഞ്ഞു. വീട് എസ്തറിന് കൊടുത്തു കഴിഞ്ഞു, അവനെ കഴുമരത്തിന്മേൽ തൂക്കിക്കളയുകയും ചെയ്തു. അവൻ യഹൂദന്മാരെ കയ്യേറ്റം ചെയ്യുവാൻ പോയത് കൊണ്ടാണ് ഞാൻ അവനെ കഴുമരത്തിന്മേൽ തൂക്കിക്കളഞ്ഞത് എന്ന് തന്നെ വളരെ വ്യക്തമായി അവിടെ ആ രാജാവ് പറയുകയാണ്. ഇനി ഇനി എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ബോധിച്ചതുപോലെ നിങ്ങളും രാജാവിന്റെ നാമത്തിൽ യഹൂദന്മാർക്ക് വേണ്ടി എഴുതി രാജാവിന്റെ മോതിരം കൊണ്ട് മുദ്രയിടുവിൻ. ഇത് നേരത്തെ തന്നെ നടന്നിട്ടുള്ള ഒരു കാര്യത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. അതായത് ഹാമാന് ഈ മുദ്രമോതിരം കയ്യിലുണ്ടായിരുന്നപ്പോൾ ഹാമാൻ അത് ജനത്തിന് സാധകമായി, ജനത്തിന് സഹായമായി വരത്തക്ക രീതിയിൽ ഉപയോഗിച്ചില്ല. അതിന് പകരം അദ്ദേഹം അത് സ്വന്തം ആ സ്വന്തം ആഗ്രഹ നിവൃത്തീകരണത്തിന് വേണ്ടിയാണ് ഉപയോഗിച്ചത് എന്ന് നമുക്ക് നേരത്തെ മൂന്നാം അധ്യായം പതിമൂന്നാം വചനത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അന്ന് ആ അധികാരം വെച്ചുകൊണ്ട്, ആ മുദ്രമോതിരം വെച്ചുകൊണ്ട് ഹാമാൻ അതിന് ദുരുപയോഗം ചെയ്തുവെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അമാന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങളും ആ ഈ മുദ്രമോതിരത്തെ അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അതിന് വേ ആ ആഗ്രഹപ്രകാരം യഹൂദന്മാർക്ക് വേണ്ടി എഴുതി മുദ്രയിടുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാജനാമത്തിൽ എഴുതുകയും രാജമോതിരം കൊണ്ട് മുദ്രയിടുകയും ചെയ്ത രേഖയെ ദുർബലപ്പെടുത്തുവാൻ ആർക്കും കഴിയുകയില്ലയോ. നിങ്ങൾ എഴുതിയാലും നിങ്ങൾ ഇനി ഒരു പുതിയ കൽപ്പന രാജനാമത്തിൽ എഴുതി രാജ രാജാവിൻ്റെ കൽപ്പന മുദ്രമോതിരം കൊണ്ട് മുദ്രയിടുകയും ചെയ്തു കഴിഞ്ഞാൽ അത് രാജകൽപ്പനയായി മാറിക്കഴിയും. പുതിയൊരു കൽപ്പനയാണ് പുറപ്പെടുന്നത് എങ്കിൽ പോലും അത് രാജകൽപ്പനയായി മാറിക്കഴിഞ്ഞാൽ അതിനെ ദുർബലപ്പെടുത്തുവാനായിട്ട് ആർക്കും കഴിയുന്നതല്ല. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഏഴ് എട്ട് വചനഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് കാണുവാനായിട്ട് കഴിയുന്നത്. നേരത്തെ രാജാവ് ആശ്വസിപ്പിക്കുകയാണ്, റാണി മുന്നിൽ വീണ് കരയുകയാണ്, രാജാവ് ആശ്വസിപ്പിക്കുകയാണ്, ഞാൻ എന്നെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു, മൊർദ ഹാമാനെ കൊന്നുകളഞ്ഞു, എസ്തർ മഹാറാണിക്ക് ഹാമാന്റെ വീട് കൊടുത്തു കഴിഞ്ഞു, ആ മുദ്രമോതിരം മൊർദെഖായിയുടെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞു, അപ്പോൾ നിങ്ങൾക്ക് ഇനി അധികാരം തന്നിരിക്കുകയാണ്, ഇനി നിങ്ങളാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് രാജാവ് അവരെ ഉത്സാഹിപ്പിക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ സീ സീവാൻ മാസമായ മൂന്നാം മാസം ഇരുപത്തിമൂന്നാം തീയതി തന്നെ രാജാവിൻ്റെ രായസക്കാരെ വിളിപ്പിച്ചു എന്നെഴുതിയിരിക്കുന്നു. രായസക്കാർ എന്ന് പറയുന്നത് രാജസന്നിധിയിൽ എഴു ഉള്ള എഴുത്തുകാരാണ്. കൃത്യമായി ഏത് രീതിയിൽ ഏത് വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കൽപ്പന പുറപ്പെടുവിക്കണം, അതിൻ്റെ ആ എഴുത്തിൻ്റെ രീതിയൊക്കെ അറിയുന്ന വ്യക്തികളെയാണ് രായസക്കാർ എന്ന് പറയുന്നത്. അവരെ സീവാൻ മാസം, മൂന്നാം മാസമാണ് സീവാൻ മാസം, വർഷത്തിലെ മൂന്നാം മാസം ഇരുപത്തിമൂന്നാം തീയതി വിളിപ്പിക്കുകയാണ്. വർഷത്തിലെ ഒന്നാം മാസത്തിലാണ് ഈ കൽപ്പന പുറപ്പെടുവിക്കുന്നതിന് വേണ്ടി ഹാമാൻ തൻ്റെ മുന്നിൽ ഒരു രഹസ്യ ഗൂഢാലോചന നടത്തിയത് എങ്കിൽ രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് രാജസന്നിധിയിൽ പരസ്യമായി നിയമപ്രകാരം നിന്നുകൊണ്ട് ആദ്യത്തെ കൽപ്പനയെ ദുർബലപ്പെടുത്തുന്ന രീതിയിലുള്ള മറ്റൊരു കൽപ്പന പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെടു വെളിപ്പെട്ടു എന്നുള്ളത് നമ്മെ ഏവരെ ആശ്വസിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ രണ്ട് മാസത്തിനിടയ്ക്ക് ദൈവം ചരിത്രത്തെ തിരിക്കുന്നു. രണ്ട് മാസങ്ങൾക്കിടയിൽ വളരെ വ്യത്യാസമായ കാര്യങ്ങൾ ഒരേ രാജ്യത്തിനകത്ത് നട നടക്കുകയാണ്. അപ്പോൾ ഒരു എഴുത്ത്, ഒരു കൽപ്പന അല്ലെങ്കിൽ ഒരു പുതിയ നിയമം എഴുതി ഉണ്ടാക്കി അതിനെ രാജമുദ്ര കൊണ്ട് മുദ്രയിട്ടതിന് ശേഷം അതിനെ രാജകൽപ്പനയാക്കി മാറ്റിയതിനു ശേഷം അതിനെ അഞ്ചൽക്കാരുടെ കയ്യിൽ കൊടുത്ത് അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന തുരങ്കങ്ങൾ മൂലം, കുതിരകൾ മൂലം അവരെ നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലും എത്തിച്ചതായി നമുക്ക് അടുത്ത ഭാഗത്ത് കാണുവാൻ കഴിയുന്നുണ്ട്. ഇനി എന്താണ് ആ തീർപ്പിനകത്ത് ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഈ സംഭവം നടക്കുന്നത് മൂന്നാം മാസം, സീവാൻ മാസം എന്നറിയപ്പെടുന്ന മൂന്നാം മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ്. അത് നമ്മുടെ ഇംഗ്ലീഷ് മാസവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ജൂൺ ജൂലൈ ആ ഇംഗ്ലീഷ് വർഷത്തിൻ്റെ മധ്യഭാഗമായിട്ടാണ് വരുന്നത്. ഇനിയും ഒൻപത് മാസം കഴിഞ്ഞാണ് ആധാർ മാസം വരുവാൻ പോകുന്നത്. അപ്പോൾ ആധാർ മാസം പന്ത്രണ്ടാം തീയതി വരെയും യഹൂദന്മാർക്ക് ഒരു പ്രിപ്പറേഷൻ ടൈമുണ്ട്. അവരെ നശിപ്പിക്കുവാൻ വരുന്ന യഹൂദന്മാരെ അല്ല സോറി യഹൂദന്മാരെ നശിപ്പിക്കുവാൻ വരുന്ന പാർസി രാജ്യത്തിൽപ്പെട്ട അന്യ ജാതിക്കാരെ നശിപ്പിക്കുവാൻ തക്കവണ്ണം ആയുധവർഗങ്ങൾ റെഡിയാക്കുന്നതിനും ഒരുങ്ങിയിരിക്കുന്നതിനുമൊക്കെ ഒൻപത് മാസം ഇനിയുമുണ്ട്. ഈ തീർപ്പ് ഇപ്പോൾ വരുന്നതേ ഉള്ളൂ. അപ്പോൾ നേരത്തെ ഒരു വർഷത്തെ ഒരു പദ്ധതിയായിരുന്നു ഉണ്ടാക്കിയത്. പക്ഷേ ഈ തീർപ്പ് ഇപ്പോൾ വരുന്നത് നിമിത്തം ഇനി ഒൻപത് മാസമുണ്ട്. ഇനി ഇത് ഈ തീർപ്പ് ബി സി നാനൂറ്റി എഴുപത്തിനാലിൽ ബി സി നാനൂറ്റി എഴുപത്തിനാലിലാണ് സംഭവിച്ചത് എന്നുള്ളതിനും നമുക്ക് തെളിവുകൾ ലഭിക്കുന്നത്. രണ്ട് മാസം പഴക്കമുള്ള എതിരാളിയായ ഹാമാന്റെ നിയമത്തെ, ഹാമാന്റെ തീരുമാനത്തെ ദുർബലമാക്കുന്ന ഒരു പുതിയ തീരുമാനം ദൈവസന്നിധിയിൽ നിന്നും രാജസന്നിധിയിൽ നിന്നും ദൈവഹിതപ്രകാരം പുറപ്പെട്ടതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ഈ തീരുമാനത്തെ നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലെയും രാജപ്രതിനിധികൾക്കും ദേശാധിപതിമാർക്കും സംസ്ഥാന പ്രഭുക്കന്മാർക്കും അവരവരുടെ ഭാഷയിലും അവരവരുടെ അക്ഷരത്തിലും എഴുതി അയച്ചു എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ ഹിന്ദുദേശം മുതൽ കൂഷ് ദേശം വരെയുള്ള അന്നറിയപ്പെട്ടിരുന്ന ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഈ പാർസി സാമ്രാജ്യത്തിൽ ചേർക്കപ്പെട്ടിരുന്നു എന്നാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലേക്കും ഈ എഴുത്ത് അവർ പ്രസിദ്ധമാക്കി എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അടുത്ത ഭാഗത്തേക്ക് വരുമ്പോൾ ആ തീർപ്പിനകത്തുള്ള ഡീറ്റെയിൽസ് ആണ് നമുക്ക് നോക്കേണ്ടത്. തീർപ്പിനകത്തുള്ള ഡീറ്റെയിൽസിനെ കുറിച്ച് പതിമൂന്ന് പതിനാല് വചന ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതിൽ പറഞ്ഞത് ആധാർ മാസം പതിമൂന്നാം തീയതി നിങ്ങളെ കൊന്നുകളയുന്നതിന് വേണ്ടി നേരത്തെ തന്നെ ഒരു കൽപ്പന പുറപ്പെട്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല. എന്നാൽ ഈ പുതിയ കൽപ്പന പ്രകാരം നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുന്നത്, നിങ്ങൾ താമസിക്കുന്ന അതാത് പട്ടണങ്ങളിൽ നിങ്ങൾ ഒന്നിച്ചു കൂടണം. ആധാർ മാസം പതിമൂന്നാം തീയതിക്ക് മുൻപ് തന്നെ നിങ്ങൾ താമസിക്കുന്ന അതാത് പട്ടണങ്ങളിൽ നിങ്ങൾ ഒന്നിച്ചു കൂടി പതിമൂന്നാം തീയതി നിങ്ങളുടെ ജീവരക്ഷയ്ക്കായി പൊരുതുവാൻ തക്കവണ്ണം സകല തയ്യാറെടുപ്പുകളോടും കൂടെ നിങ്ങളായിരിക്കണം. പതിമൂന്നാം തീയതി ആധാർ മാസം പതിമൂന്നാം തീയതി ആരെല്ലാം നിങ്ങളെ ആക്രമിക്കുവാൻ തക്കവണ്ണം കടന്നു വരുന്നോ ആ വരുന്ന ജാതിയുടെയും സംസ്ഥാനത്തിൻ്റെയും സകല സൈന്യത്തെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉൾപ്പെടെ കൊന്നുമുടിക്കണം. ഒരു പക്ഷേ ഏതെങ്കിലും ജാതിക്കാരായിരിക്കാം നിങ്ങളെ ആക്രമിക്കുവാൻ വരുന്നത്, ഒരുപക്ഷെ ഏതെങ്കിലും സംസ്ഥാനത്തിന്റെ സൈന്യമായിരിക്കാം വരുന്നത്. അങ്ങനെ ആര് പുറപ്പെട്ടു വന്നാലും ഈ പുതിയ നിയമപ്രകാരം നിങ്ങൾ അവരുടെ സ്ത്രീകളെയും കുഞ്ഞുകുട്ടികളെ ഉൾപ്പെടെ കൊന്നുമുടിക്കണം എന്നുള്ള ഒരു പുതിയ തീർപ്പാണ് പുറപ്പെട്ടത്. ഇത് നേരത്തെ സ്ത്രീകളെയും കുഞ്ഞുകുട്ടികളെയും ഉൾപ്പെടെയാണ് യഹൂദജാതിയെ യഹൂദജാതി മുടിക്ക് യഹൂദജാതിയിലെ സ്ത്രീകളെയും കുഞ്ഞുകുട്ടികളെ ഉൾപ്പെടെ മുടിച്ചു കളയണം എന്നാണ് നേരത്തെ ഉള്ള തീരുമാനമായിരുന്നത്. അതേ തീരുമാനം തന്നെ എതിർഭാഗത്തിന്റെ മേൽ നടപ്പിലാക്കിക്കൊണ്ട് ഉള്ള പുതിയ ഒരു കൽപ്പനയാണ് പുറപ്പെട്ടത് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. മൂന്നാമതായി ചെയ്യേണ്ട നാലാമതായി ചെയ്യേണ്ട കാര്യം, ആ ഈ വരുന്ന ജാതിക്കാരുടെ സമ്പത്തിനെ കൊള്ളയിടണമെന്നുള്ളതാണ്. എന്താണോ ഹാമാൻ തൻ്റെ എതിരാളികളായി ഹാമാൻ കരുതിയിരുന്ന യഹൂദ ജനത്തിനോട് ചെയ്യുവാൻ തീരുമാനിച്ചിരുന്നത്, അതേ കാര്യം തന്നെ യഹൂദജനം ചെയ്യണം എന്ന് മൊർദെഖായി മൂലം പുതിയൊരു കൽപ്പന പുറപ്പെടുന്നതാണ് നാം കണ്ടത്. അപ്പോൾ ആ കൽപ്പനയ്ക്കകത്തുണ്ടായിരുന്ന നാല് കാര്യങ്ങളാണ്. ഒന്നാമതായി, ആധാർ മാസം പതിമൂന്നാം തീയതി വരുവാൻ പോകുന്ന ഒരു പോരാട്ടത്തിന് വേണ്ടി അവർ അതാത് പട്ടണങ്ങളിൽ ഒന്നിച്ചു കൂടേണം. രണ്ടാമതായി, അവർ തങ്ങളുടെ ജീവരക്ഷയ്ക്കായി പൊരുതേണം. മൂന്നാമതായി, ഉപദ്രവിക്കുന്ന ഉപദ്രവിക്കുവാനായി വരുന്ന ഏത് ജാതിയുമാകട്ടെ ഏത് സൈന്യവുമായിക്കൊള്ളട്ടെ, ആ വരുന്നവരുടെ ഇടയിലുള്ള സ്ത്രീകളും കുഞ്ഞുകുട്ടികളും ഉൾപ്പെടെ ഉള്ളവരെ കൊന്നു മുടിക്കണം. നാലാമതായി അവരുടെ സമ്പത്ത് കൊള്ളയിടണം. ഇങ്ങനെ നാല് കാര്യങ്ങൾ. ഈ കൽപ്പന അതത് അതത് ഭാഗങ്ങളിൽ അതത് സംസ്ഥാനങ്ങളിലുള്ള ആ വ്യക്തികളുടെ ഭാഷയിലും അക്ഷരത്തിലും എഴുതി അഞ്ചൽക്കാരുടെ പക്കൽ കൊടുത്ത് അവർ വളരെ വേഗത്തിൽ അത് ശൂശൻ രാജധാനി ഉൾപ്പെടെയുള്ള പട്ടണങ്ങളിൽ പ്രസിദ്ധമാക്കി. എല്ലാ പാർസി പട്ടണങ്ങളിൽ എവിടെ എല്ലാ യഹൂദന്മാർ ഉണ്ടായിരുന്നുവോ അവിടെയെല്ലാം പ്രസിദ്ധമാക്കി എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ എട്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗത്ത് ആരാണോ കൊല്ലപ്പെടുവാൻ വിധിക്കപ്പെട്ടിരുന്നത് അവന് വരുന്ന വ്യത്യാസം, മൊർദെഖായിക്ക് വരുന്ന വ്യത്യാസത്തെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഒരു വ്യക്തിയുടെ ആ ജീവിതത്തിൽ വരുന്ന വ്യത്യാസത്തെ അവൻ്റെ വെളിയിലുള്ള ആ പുറമേയുള്ള അപ്പിയറൻസ് കൊണ്ടാണ് നമുക്ക് പ്രത്യേകമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാക്കത്തക്ക രീതിയിൽ വ്യത്യാസമായി വന്നതെന്നാണ്. ഒന്നാമതായി, നീലവും ശുഭ്രവുമായ രാജവസ്ത്രം മൊർദെഖായി ധരിക്കുവാൻ തുടങ്ങി. അദ്ദേഹം ധരിച്ചുകൊണ്ട് പുറപ്പെട്ടു എന്നെഴുതിയിരിക്കുന്നു. നീലവും ശുഭ്രവും, നീലയും വെള്ളയും ചേർന്ന ആ രാജവസ്ത്രം ചേർ അദ്ദേഹം ധരിക്കുവാൻ തുടങ്ങി. രണ്ടാമതായി തലയിൽ വലിയ പൊൻകിരീടം ധരിക്കുവാൻ തുടങ്ങി. മൂന്നാമതായി ചണനൂൽ കൊണ്ടുള്ള രക്താംബരം അദ്ദേഹം ധരിക്കുവാൻ തുടങ്ങി. പ്രത്യക്ഷമായി പുറമേ തന്നെ അദ്ദേഹത്തെ വ്യത്യസ്തനായി കാണത്തക്ക രീതിയിലുള്ള ഒരു വസ്ത്രധാരണ രീതി ദൈവത്താൽ അദ്ദേഹത്തിന് സിദ്ധിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. നീലയും വെള്ളയുമായ നിറത്തിലുള്ള രാജകീയ വസ്ത്രം എന്ന് പറയുമ്പോൾ പാർസി പ്രഭുക്കന്മാരുടെ ഇടയിലെ ആ രാജകീയ നിറങ്ങളാണ് നീലയും വെള്ളയും എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്നാം അധ്യായം ആറാം വാക്യത്തിലേക്ക് ഇതിനെ സംബന്ധിക്കുന്ന പരാമർശങ്ങളും ഉണ്ട് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. നോക്കണമേ, ശത്രുവായി നിന്ന ബദ്ധവൈരികളായിരുന്ന രണ്ട് വ്യക്തികളുടെ ജീവിതത്തിൽ വന്ന വ്യത്യാസത്തെക്കുറിച്ചാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഹാമാൻ ദൈവിക പദ്ധതിക്കെതിരെ നിൽക്കുന്ന, ദൈവിക പദ്ധതികൾക്ക് എതിരെ മത്സരിക്കുന്ന ശത്രുവായ ഒരു വ്യക്തിയായിരുന്നു, ദൈവഹിതമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു എങ്കിൽ തൻ്റെ ഒന്നുമില്ലായ്മയിലും വിശ്വസ്തനായിരുന്നു കൊണ്ട് ദൈവിക ഉടമ്പടിയിൽ നിൽക്കുന്ന വ്യക്തിയായിരുന്നു മോർദെഖായ്. ആ ആദ്യത്തെ വ്യക്തി ദുഷ്ടനായ ഹാമാൻ, ആ തൻ്റെ ജീവനും നഷ്ടപ്പെട്ടു, താൻ സമ്പാദിച്ചു വെച്ചിരുന്ന സമ്പത്തു ഒക്കെയും നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അത് ആർക്കെതിരെയാണോ താൻ നിന്നത് ആ വ്യക്തിയുടെ കൈകളിലേക്ക് വന്നു ചേർന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഹാമാൻ ഒരു ജഡമായി ചലനമില്ലാതെ ആ ജീവനറ്റവനായി മാറിക്കഴിഞ്ഞപ്പോൾ, ഭൂമിയുടെ അടിയിലേക്ക് ഇറങ്ങിപ്പോകേണ്ട ഒരവസ്ഥ വന്നപ്പോൾ, മറുഭാഗത്ത് മോർദെഖായി ഈ ഭൂമിയിൽ തന്നെ മാനിക്കപ്പെടുന്ന, മറ്റുള്ളവർ കാണത്തക്ക രീതിയിൽ അദ്ദേഹത്തിന്റെ വസ്ത്രധാരണത്തിന് പോലും വ്യത്യാസം വന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് നമുക്കെതിരെ നിൽക്കുന്ന വ്യക്തികൾ, അവർ ഭവനങ്ങളുടെ ഉള്ളറകളിലൊക്കെ എന്ത് പ്ലോട്ടും എന്ത് പദ്ധതികളും തയ്യാറാക്കിക്കൊള്ളട്ടെ, ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മോട് കൂടെ ഉള്ള ഉള്ളപ്പോൾ നമുക്ക് മനുഷ്യരെ പേടിക്കേണ്ട കാര്യമേ ഇല്ലല്ലോ. റോമർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ, ഞാൻ ആരെ ഭയപ്പെടും എന്ന് നമുക്ക് ദൈവത്തോട് ചേർന്ന് നിന്ന് പറയുവാൻ തക്കവണ്ണം ദൈവവചനം നമ്മെ ധൈര്യപ്പെടുത്തുമാറാകട്ടെ.